മദീന പ്രവിശ്യയിലെ അൽ ഉലയിൽ പഴയ നാഗരികതയുടെ പൈതൃകത്തിന്റെ പ്രതീകമായി ഇന്നും നിലനിൽക്കുന്ന മൺവീടുകൾ സന്ദർശകരെ ആകർഷിക്കുകയാണ്. നൂറ്റാണ്ടുകളായി അൽ ഉല മേഖലയിലെ മൺവീടുകൾ അതിന്റെ പ്രൗഢിയും അതുല്യമായ വാസ്തുവിദ്യയും കൊണ്ട് തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അറേബ്യൻ ജനതയുടെ പൂർവികർ ജീവിച്ചിരുന്ന ഭൂതകാലത്തിന്റെ ചരിത്രവും നാൾവഴികളുടെ കഥകളും പോരാട്ട ചരിതവുമെല്ലാം പുതുതലമുറക്ക് കൈമാറാൻ ഈ ശേഷിപ്പുകൾ ഉപകരിക്കുന്നു. അൽ ഉലയിലെ പഴമയുടെ പെരുമ വിളിച്ചോതുന്ന ഓരോ മൺവീടുകളും പരമ്പരാഗത കരകൗശലത്തിന്റെ വിസ്മയ കാഴ്ചയാണ് ഒരുക്കുന്നത്. പുരാതന അറേബ്യയുടെ നേർചിത്രം പുനർജനിച്ച അനുഭവമാണ് സന്ദർശകർക്ക് പുരാതന അൽ ഉലയിലെ ഓരോ നിർമ്മിതികളും പകർന്നു നൽകുന്നത്. പഴമയുടെ ഈ വീടുകളുടെ ചുവരുകൾ മണ്ണിന്റെ ഇഷ്ടികകൾ കൊണ്ടും മുറികളും ഇടനാഴികളും മരം കൊണ്ടും നിർമ്മിച്ചതാണ്. വീടുകളിലെ മേൽക്കൂരയും വാതിലുകളും ജനലുകളുമെല്ലാം അധികവും പുളിമരവും ഈന്തപ്പനയും കൊണ്ടാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അൽ ഉലയിലെ നൂറുകണക്കിന് വീടുകളുടെ ശേഷിപ്പുകൾ ഒരു കോട്ടയെ പോലെ പരസ്പരം അടുത്തതായി നമുക്ക് കാണാനാവും. പുരാതന നഗരമായ അൽ ഉല പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഉയർന്നു വന്ന നാഗരികതയായി അറബ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇന്നുമുണ്ട്. അറബ് വ്യാപാരികളുടെ പുരാതന യാത്രാപാതയായിരുന്നു അൽ ഉല. ദമസ്കസിൽ നിന്ന് മക്കയിലേക്കുള്ള ഹജ്ജ് യാത്രാവേളയിലെ ഇടത്താവളമായും വിശ്രമ കേന്ദ്രമായും അൽ ഉല അന്ന് മാറിയിരുന്നു. ഏഴു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാതന പൈതൃക കെട്ടിടങ്ങളും പള്ളികളും മാർക്കറ്റുകളും അൽ ഉലയിലുണ്ട്. സൗദിയിലെ വിശാലമായ പ്രാചീന നഗരിയിലൊന്നാണ് ഈ നഗരം. രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സൗദിയിൽ നിന്ന് ആദ്യ ഇടം നേടിയതും അൽ ഉലയാണ്.